കെപിസിസി സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് കാസർഗോട്ട് തുടക്കമായി. AICC general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു. 20 ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്ന യാത്ര 29-ന് തിരുവനന്തപുരത്ത് പൊതുസമ്മേളനത്തോടെ സമാപിക്കും.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നിക്ക് കാസർഗോട്ട് തുടക്കമായി. വിദ്യാനഗറിലെ നഗരസഭാ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ AICC general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഓർമ്മയില്ലേ, 2014-ൽ അദ്ദേഹം പറഞ്ഞു, കള്ളപ്പണം ഞാൻ പിടിച്ചെടുക്കും. ആ കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുത്ത് ഓരോ ഇന്ത്യക്കാരന്റെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വെച്ച് ഞാൻ കൊടുക്കും. ഏത് ആൾക്ക്, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരാൾക്ക് മോഡിയുടെ കള്ളപ്പണത്തിന്റെ ഭാഗമായിട്ടില്ല 15 ലക്ഷം കിട്ടിയിട്ടുണ്ടോ? എവിടെ പോയി നിങ്ങളുടെ കള്ളപ്പണത്തിന്റെ ഗ്യാരണ്ടി? 10 കൊല്ലക്കാലം ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറഞ്ഞ ഗ്യാരണ്ടികൾ എവിടെ പോയി? അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വേണം മോഡി പുതിയ ഗ്യാരണ്ടികളുമായി നിങ്ങളെ പ്രാവശ്യം രംഗത്ത് വരാനുള്ളതാണ് കോൺഗ്രസിന് പറയാനുള്ളത്. ഒരു നേട്ടവും നടപ്പിലാക്കിയിട്ടില്ല. അതൊന്നും ചെയ്യാത്ത ആള് ഇപ്പൊ പുതിയ ഗ്യാരണ്ടിയുമായിട്ട് വന്നാൽ ഈ തട്ടിപ്പ് ഗ്യാരണ്ടിയിൽ ഇന്ത്യ രാജ്യം വീഴില്ല എന്ന് നരേന്ദ്രമോദി മനസ്സിലാക്കണമെന്നുള്ളതാണ്, ബിജെപി മനസ്സിലാക്കണമെന്നുള്ളതാണ് നമ്മൾ ഉന്നയിക്കുന്ന കാര്യം. കാസർഗോഡൊക്കെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള നാടാണ്. കഴിഞ്ഞ പ്രാവശ്യം അവർ കൂടി സഹായിച്ചിട്ടാണ് ഉണ്ണിത്താൻ എംപി ആയത് എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങളുടെ പാർട്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണോ? സിപിഎമ്മിന്റെ ആശയങ്ങൾ, ആദർശങ്ങൾ നടപ്പിലാക്കുന്ന പാർട്ടിയാണോ? അല്ല. സിപിഎമ്മിനെ ഒരു കാലത്തും ഭരണത്തിലില്ലാതെ ബംഗാളിലെ മോഡലിലേക്ക് സിപിഎമ്മിനെ കൊണ്ടുപോകാൻ വേണ്ടി കൊട്ടേഷൻ എടുത്തിരിക്കുന്ന നേതാവാണ് നിങ്ങളുടെ സാക്ഷാൽ മുഖ്യമന്ത്രി എന്ന് പ്രിയപ്പെട്ട സിപിഎം അണികൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ സംസാരിച്ചു. യാത്രയുടെ ഭാഗമായി ശനിയാഴ്ച രാവിലെ 10-ന് കാസർഗോഡ് നഗരസഭ മിനി കോൺഫറൻസ് ഹാളിൽ സമൂഹത്തിലെ ദുരിതമനുഭവിക്കുന്നവരുമായി നേതാക്കൾ സംവദിക്കും. 30-ലധികം പൊതുസമ്മേളനങ്ങൾ ജാഥയുടെ ഭാഗമായി സംഘടിപ്പിക്കും. ജാഥ 29-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് പൊതുസമ്മേളനത്തോടെ സമാപിക്കും. News bureau, Kasaragod.